Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ബഡ്ഡിംഗ് റൈറ്റേഴ്സ് അധ്യാപക ഏകദിന ശില്പശാല ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം മണ്ണാർക്കാട് ബി ആർ സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഡ്ഡിംഗ് റൈറ്റേഴ്സ് അധ്യാപക ഏകദിന ശില്പശാല വെള്ളിയാഴ്ച നടന്നു. ജില്ലാ library council secretary P N Mohan master ഉദ്ഘാടനം നിർവഹിച്ചു.
മൂന്നാം സ്ഥാനം അയ്യായിരം രൂപ വീതം. വരുന്ന പതിവ് കുട്ടികളാണ് സ്ഥിരമായും ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. പുതിയ കുട്ടികൾ അങ്ങോട്ട് വരുന്നില്ല. ആരുടെ കുഴപ്പം? ഒരു കുഴപ്പം തൊട്ടടുത്തുള്ള വായനശാലയാണ്. വായനശാലകളിലൊക്കെ ബാലവേദികളുണ്ട്. ബാലവേദികളിൽ പങ്കെടുക്കുന്നത് എന്തോ കുഴപ്പമാണെന്ന് വിചാരിക്കുന്ന രക്ഷിതാക്കളുണ്ട്. അവിടെ ചെന്നാൽ എന്തോ പ്രശ്നമാണ്. ആ ശീലം നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മാറ്റാൻ കഴിയും. തൊട്ട് തൊട്ടടുത്തുള്ള വായനശാലകളിൽ പോകണം. രണ്ടാമത്തെ കുഴപ്പം അധ്യാപകരുടെ തന്നെ. എന്താ കുഴപ്പം? അവരെ വായിക്കാൻ പാകത്തിനുള്ള അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, വായനയിലേക്ക് അവരെ കൊണ്ടുപോകാൻ അധ്യാപകർക്ക് കഴിയുന്നിടത്തോളം വേറെ ആർക്കും കഴിയില്ല. ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
B P C K Muhammad Ali അധ്യക്ഷത വഹിച്ചു. പുതിയ കുട്ടികളിലെ സർഗാത്മകത വളർത്തിയെടുക്കുന്നതിനു വേണ്ടി ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ഏകദിന ശില്പശാല നടത്തിയത്. ജില്ലാ പ്രോഗ്രാം ഓഫീസർ പി എസ് ഷാജി പദ്ധതി വിശദീകരണം നൽകി. മണ്ണാർക്കാട് എ ഇ ഒ അബൂബക്കർ സി മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് നമുക്കൊരു ശില്പശാല ലഭിക്കുകയാണ്. ബഡ്ഡിംഗ് റൈറ്റേഴ്സാണ് ഇതിന്റെ പേര്. ബഡ്ഡിംഗ് എന്ന് പറഞ്ഞാൽ ബഡ്സ് നമുക്കറിയാം. പുതുതായി തുടങ്ങുന്ന കുട്ടികൾക്ക്, എഴുത്തിന്റെ ലോകത്തേക്ക് വരുന്ന കുട്ടികൾക്ക് അവരെ കൈപ്പിടിച്ചുയർത്താൻ ആവശ്യമായൊരു ശില്പശാല. വിദ്യാരംഗത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ പല ശില്പശാലകളും നടന്നിരുന്നു. അതിലുപരിയായി കുട്ടികളെ എഴുത്തിന്റെ ലോകത്ത്, വിദ്യാരംഗം കേവലം എഴുത്ത് മാത്രമല്ല, പല മേഖലകളിലുണ്ട്. ഇത് നമ്മൾ കേവലം കുട്ടികളെ എഴുത്തിന്റെ ലോകത്തേക്ക് പിടിച്ചു ചേർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു ശില്പശാല ഈ അവസാന സമയത്ത്. അതായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. അങ്ങനെയാണ് ഇങ്ങനൊരു
ട്രെയിനർമാരായ Sukumaran P, Abbas M, H M in charge Asha Anil എന്നിവർ സംസാരിച്ചു. വിവിധ അധ്യാപകർ വിവിധ സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങളും നിരൂപണം നടത്തി. സി ആർ സി അധ്യാപകരും പങ്കെടുത്തു. ക്ലാസുകൾക്ക് ബി ആർ സി ലേണർ സുകുമാരൻ, അധ്യാപകരായ ബാബുരാജ്, സബീൽ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാരംഗം കോർഡിനേറ്റർമാരും എസ് ആർ ജി കൺവീനറുമടക്കം വിവിധ വിദ്യാലയത്തിൽ നിന്നായി അമ്പതിലധികം പേർ പങ്കെടുത്തു.
മറ്റ് അധ്യാപക അധ്യാപക സുഹൃത്തുക്കളെല്ലാവർക്കും സമ.
സമഗ്രശിക്ഷ കേരള പാലക്കാടിന്റെ സ്നേഹം അറിയിക്കുന്നു. നമ്മുടെ സ്വാഗത പ്രസംഗം മുതൽ അധ്യക്ഷ പ്രസംഗത്തിൽ തുടർന്ന് ഉദ്ഘാടക പ്രസംഗം അവസാനിക്കുമ്പോൾ എന്താണ് പൊതുവിദ്യാഭ്യാസ വകുപ്പും എസ് എസ് കെയും ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് സ്പഷ്ടം ആണ്, അല്ലേ? ഏറെക്കുറെ ഏ, കാരണം ഈ ഒരു പദ്ധതി വിഭാ കഴിഞ്ഞ വർഷം മുതൽ ഈ ഒരു പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ പാലക്കാട് ജില്ല ഉൾപ്പെടെ നാല്, കാരണം ഇതൊരിക്കലും ഒരു സ്കൂളിന്റെ ആ, നാല് ചുറ്റുമതിലുകൾക്കുള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ക്ലാസ് മുറിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രവർത്തനമായിട്ടല്ല നമ്മളിതിനെ കൊണ്ടുവരുന്നത്. ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ നമ്മൾ കൊണ്ടുവരുന്നത്.
സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു പ്രണയപ്രവാഹമായി വന്നു.
ജനങ്ങളാണ്, അല്ലേ? ഇത് ആ കാലഘട്ടത്തിൽ എഴുതിയ അംബികാസുതൻ മങ്ങാട് എന്ന ആ ഒരു നോവലിലൂടെ ഏറ്റവും വിഖ്യാതനായ, മ- മറ്റ് അനേക നോവൽ എഴുതിയിട്ടുണ്ട്, കഥകൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ വളരെ പ്രസിദ്ധനായ അദ്ദേഹം അന്ന് ഒരു ദീർഘവീക്ഷണത്തോടെ കണ്ട ആ ഒരു പ്രശ്നത്തെ മാത്രമല്ല, ഇപ്പൊ നമ്മള് രണ്ടു മൂന്ന് വർഷം മുമ്പേ ലോകം മുഴുവൻ അടച്ചിടപ്പെട്ട കോവിഡ് കാലം നമുക്കറിയാം. ഇതും ഒരുപക്ഷെ ആ രീതിയിലുള്ളൊരു സൃഷ്ടിയായിരിക്കാം, നമുക്കറിയില്ല. എന്നാലും പലതരത്തിലുള്ള ചർച്ചകളുണ്ട്. അപ്പോ മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തിനെതിരെ ഒരു വിഭാഗം ഒരു കയ്യേറ്റമാണ് ഇതിലൂടെ പ്രധാനമായിട്ടും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.